അന്നത്തെ കാലത്ത് കാരണം thachampara വന്നാൽ തന്നെ വാഹനങ്ങൾ സൗകര്യങ്ങളൊന്നും ഇല്ലാത്തൊരവസ്ഥയാണ്.
ഉം,
അപ്പോൾ പാലക്കയത്തുള്ള സാധനങ്ങൾ കൊണ്ടുവരിക ചിലപ്പോൾ കാളവണ്ടി കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെ ആയിരുന്നു എന്നുള്ളത് അതിനെപ്പറ്റിയൊക്കെ ഒന്ന് പറയുക.
ഉം, ഉം, ഉം,
അതുപോലെ തച്ചമ്പാറത്തെ ആ റോഡ് കാര്യങ്ങൾ അന്നത്തെ പ്രധാനപ്പെട്ട കാര്യം.
ഉം.
പിന്നീട് ഡെവലപ്മെന്റ് ഒക്കെ വന്നതാണ്.
അതെ അതെ.
അപ്പൊ അങ്ങനെയുള്ള ഓരോ ഓർമ്മകളൊക്കെ ഉണ്ടെങ്കിൽ അതോടൊപ്പം തന്നെ കാഞ്ഞിരപ്പുഴ ഒരു ചരിത്രവും കൂടി ഉണ്ടാവുമല്ലോ.
ആ അതുണ്ട്.
കാരണം അതുകൂടെയൊക്കെ വന്നു പോയ പാലക്കയത്ത് വരണമെങ്കിൽ അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ.
അതെ അതെ,
അപ്പൊ അതിനെപ്പറ്റിയൊക്കെ ഒന്ന് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരാൻ പറ്റും?
പറ്റും. അതായത് ഇവിടെ പിന്നെ ആ കാലത്ത് നിരവിൽ നിന്ന് ചീങ്കല്ല് വഴി ഒരു റോഡ് മാത്രമേ ഉള്ളൂ, കുറച്ച് ദൂരം. നിരവിൽ നിന്ന് നേരെ പോകുന്ന റോഡ് ചീങ്കൽ റോഡെന്നാണ് പറയുക.
ഓ ആ അത് ശരി.
ഈ റോഡൊന്നും ഇല്ലല്ലോ.
അപ്പൊ
അന്ന് ഇവിടുന്ന് എന്ത് സാധനം കാളവണ്ടിയെ കൊണ്ടുപോകണമെങ്കിൽ പോലും ഈ ചീങ്കൽ റോഡ് ചുമന്ന് കയറണം.
ഓ അത് ശരി. അത് വലിയ കയറ്റം.
അത് ഭയങ്കര കയറ്റമാണ്.
ആ
അതവിടെ കയറ്റി ചിലപ്പം 2-3 ദിവസം ചുമന്നിട്ടെങ്കിലേ ഒരു കാളവണ്ടി കൊണ്ടുപോകാൻ സാധനം എത്തുള്ളൂ അവിടെ.
അത് ഏതില് വന്നിരുന്നത്?
അത് നമ്മുടെ പള്ളിവാതിൽക്കാരുടെ അതിലേയും കയറാം, ഇവിടുന്നും കയറാം.
ആ ആ ഓ ആ പഴയ കൂപ്പ് റോഡാണ്.
ആ റോഡ് ഇങ്ങനെ ഉണ്ടായിരുന്നു. അതിൽ ഇപ്പോൾ ആ റോഡ് ഇപ്പോഴും ഉണ്ട്, പഴയ കൂപ്പ് റോഡാണ്.
ഓ അത് ശരി.
ആ റോഡിൽ കൂടെ ആയിരുന്നു സാധനങ്ങൾ കൊണ്ടുവരുന്നത്.
അത് ശരി.
അന്ന് നമ്മുടെ എടക്കുറിശിയിലുള്ള ഒരു വീരാൻ സാഹിബാണ് അന്ന് പ്രധാനമായിട്ടും ഇവിടുന്ന് സാധനങ്ങൾ കൊണ്ടുപോകാൻ.
ഉം, ഉം.
പുള്ളിയുടെ 2 പോത്തുകളാണ്, കാളയല്ല, 2 പോത്താ.
ഓ കാണാ.
ആ 2 പോത്ത് വണ്ടിയിൽ ഒരു ഇന്നത്തെ ഒരു ചെറിയ ടെമ്പോയെ കയറും സാധനം അതേ കയറും.
ഓ ഓ ശരി.
ഒരു 20 ചാക്ക്, ഒരു 20 ചാക്ക് 25 ചാക്ക് സാധനം വീരാൻ സാഹിബിന് വണ്ടി കയറും പാലക്കാട്ടേക്ക്.
എന്നിട്ട് ഇത് വലിച്ച് പോവും അല്ലേ? ഇതെവിടെ പാലക്കാട്ടേക്ക് അങ്ങാടിയിൽ കൊണ്ടുപോകും.
അങ്ങാടി കൊണ്ടുപോകുന്ന സാധനമൊക്കെ ചുമന്നവിടെ കയറ്റി വീരാ സാഹിബ് വന്ന് ഇവനെല്ലാം കയറ്റി കെട്ടി തലേദിവസം വീരാ സാഹിബ് പോകും.
അത് ശരി. അതെ. ആ എന്നിട്ട്
കാണാം, തലേദിവസം വീരാ സാഹിബ് പോയി പതുക്കെ സമാധാനത്തിൽ പോയി രാത്രി അവിടെ ചെന്ന് ഈ സാധനമെല്ലാം ഇറക്കി വെച്ചിട്ടുണ്ടാകും. നമ്മൾ പിറ്റേ ദിവസം പോയി ആണ് ആളുകൾ പോയിട്ടത് മാർക്കറ്റ് ചെയ്യുന്നത്.
ആ ഓ അങ്ങാടി മാർക്കറ്റ് ചെയ്യുന്നത്. ഓ അത് ശരി.
ആ ഒരു കാലം ചെറുതല്ല. അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, ഈ ബേബിച്ചേട്ടനൊക്കെ കുരുമുളക് കച്ചവടമുണ്ട് പുള്ളിക്കന്ന്.
ആ ആ
ഈ കുരുമുളക് ചുമന്ന് ചീങ്കല്ലിൽ കൊണ്ട് ഇട്ട് ഒരാഴ്ചയൊക്കെ ഇട്ടിട്ട് ചുമന്ന് കയറി കഴിയുമ്പോഴാണ് ഇത് കൊണ്ടുപോകുന്നത്.
ഓ അത് ശരി.
അന്ന് ആ കാലത്ത് പുള്ളിയുടെ മുളക് അവിടുന്ന് മോഷണം പോയിട്ടുണ്ട്.
ആ ഉം,
കാരണം കൂടുതലല്ല, ഈ ഒരു ചാക്കൊന്നും കൊണ്ടുപോകാൻ ആർക്കൊന്നും കപ്പാസിറ്റി ഇല്ല.
ആ
എന്നാൽ ഈ കിടന്ന ചാക്കിൽ പൊട്ടിച്ചിട്ട് കുറേശ്ശെ കൊണ്ടുപോയ ചരിത്രങ്ങൾ ആ കാലത്തുണ്ട്.
കുറേശ്ശെ.
അപ്പൊ അന്നൊന്നും ചെറിയ കാര്യമല്ല, അന്ന് വേറെ വഴിയൊന്നുമില്ല, പറ്റില്ലല്ലോ, അവിടെ പോയി കാര്യം എടുക്കാനൊന്നും പറ്റില്ല.
അല്ല അവിടെ പോയിട്ട് കാവൽ കിടക്കാനും പറ്റില്ലല്ലോ, കാരണം കാടല്ലേ.
അപ്പൊ അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു ഇവിടെ.
ഓ അത് ശരി. ഓ അത് ശരി.
ആ കാലത്ത് ഇവിടെ ആകമാനം ഇതൊക്കെ വാങ്ങുന്ന ഒരാൾ AP Hamsakka മാത്രമേ ഉള്ളൂ. ഹംസക്കായിക്ക് കൊണ്ട് കൊടുക്കണേലും ഈ കളവണ്ടിയെ കൊണ്ടുപോകണം, അത് വലിയ വിഷയമാണ്.
ഓ ഉം, ഉം.
ഹംസക്ക അന്ന് വാങ്ങുമായിരുന്നു കുരുമുളകും ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം, മലഞ്ചരക്കുകളെല്ലാം ഹംസക്ക വാങ്ങുമായിരുന്നു.
അപ്പൊ അന്ന് ഈ പുൽത്തൈലം അതുപോലെയുള്ള എല്ലാം ഒക്കെ മാറ്റുണ്ടാവില്ലേ?
അതുമാതിരി ഇവിടെ നമ്മളിവിടെ പുല്ല് വാറ്റിരുന്നു.
ഓ അത് ശരി.
പിന്നെ നമ്മളിവിടെ ഈ പറയുന്ന 10-12 ഏക്കർ സ്ഥലം മുഴുവൻ പുല്ല് കൃഷി ചെയ്ത് നമ്മൾ പുല്ല് വാറ്റിരുന്നു.
ആ ഓ കാരണം ആദ്യം ഒരു വരുമാനമാവുന്നത് വരെ കുറച്ച് എന്തെങ്കിലും കൃഷി ചെയ്തിട്ടുണ്ടല്ലേ?
കാരണം അന്ന് ജീവിക്കാൻ ഒരു വഴിയില്ലല്ലോ.
ഓ.
ഈ അച്ഛൻ്റെ ശമ്പളം ഉള്ളതുകൊണ്ട് നമ്മളരി മേടിച്ചു പോകും.
ആ.
പക്ഷേ ബാക്കി ഇവിടെ വന്ന് നിൽക്കുന്ന നമ്മുടെ വട്ടം നിൽക്കുന്ന കക്ഷികൾക്കൊന്നും 10 രൂപ കിട്ടാൻ വഴിയില്ല. അങ്ങനെ അന്ന് പുല്ല് വാറ്റിയിരുന്ന് പുല്ല് വാറ്റി പുൽത്തൈലം അന്ന് വില കുറഞ്ഞ് വില കുറഞ്ഞ് വില കുറഞ്ഞ് 1 കിലോ പുൽത്തൈലത്തിന് അന്ന് 10 കിലോയ്ക്ക് 75 രൂപ ആകുന്ന വരെ മാറ്റി.
ഉം. ഓ, അത് ശരി.
75 രൂപയോളം താഴോട്ട് വന്നപ്പം ഈ പണിക്കൂലി കിട്ടാതെ വന്നു. ഈ ചെത്തുന്നതും ഈ മാർക്കറ്റ് ചെയ്യാൻ അന്ന് പുൽത്തൈലം വാങ്ങുന്ന കക്ഷികളന്ന് പിന്നെ പാലക്കാടുണ്ട്.
ഓ, അത് ശരി. ഇത് എവിടെ കൊണ്ടിട്ടാ മാർക്കറ്റ് ചെയ്യുക? ഓ, അത് ശരി.
അതുണ്ട് ഉണ്ട്.
ഒരുവിധം എല്ലാ വീടുകളിലും വാറ്റും.
അന്ന് പുല്ല് ഉള്ളവരെ കൊണ്ടുവന്ന് വെട്ടിച്ചുമന്ന് കൊണ്ടുവന്ന് അവർ വാറ്റി കൊണ്ടുപോകും.
ഉം. ഓ.
അങ്ങനെ അന്ന് പിടിച്ചു നിന്നവരൊക്കെ രക്ഷപ്പെട്ടു.
ഓ, അത് ശരി.
നമ്മൾ ഇത് 75 ആയപ്പോൾ നിർത്തി കഴിഞ്ഞപ്പോൾ പിന്നെ ഇതിനകത്ത് കൊത്തിക്കളഞ്ഞ് റബ്ബർ വെച്ചു.
ആ.
കൊത്തിക്കളഞ്ഞാൽ കൊത്തിക്കളഞ്ഞത് പോവോ? ഭയങ്കര പണി വന്നു ഇത് കളയാൻ വേണ്ടി.
ഓ, അത് ശരി. അത് ആ.
കൃഷി ചെയ്തതിൻ്റെ ഇരട്ടി പണി വന്നു ഇതൊന്ന് നീക്കിയെടുക്കാൻ.
ഓ, അത് ശരി. ഓ, അത് ശരി. അപ്പൊ ഇതൊക്കെ നട്ടുപിടിപ്പിച്ചാ നിങ്ങൾ? ഓ, അത് ശരി.
പുല്ലരി നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വിതച്ച് കിളച്ച് പിടിപ്പിച്ചതാ.
കൊണ്ട്. ഓ, അത് ശരി. ഉം.
രാമച്ചം ഉണ്ടായിരുന്നു, രാമച്ചം മരുന്നുണ്ടായിരുന്നു ഇവിടെ.
അതെ.
പിന്നെ രാമച്ചം പാറ്റി അതിൻ്റെ തൈലം ഉണ്ടായിരുന്നു.
ഓ, അത് ശരി. ആ, അത് ശരി. ഉം.
ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാ കൃഷികളും ഇവിടെ ചെയ്തിട്ടുണ്ട്. പക്ഷേ വേണ്ടത്ര ഒന്നും വേണ്ടത്ര വിജയിച്ചില്ല.
കണ്ട് പഠിച്ചില്ല.
കാരണം വെച്ചാൽ ഒന്നാമത്തെ കാര്യം, അച്ഛൻ രാവിലെ സ്കൂളിൽ പോകും, ആരെങ്കിലും പണിക്കാരല്ലേ, അവരവരുടെ സൗകര്യം പോലെ ചെയ്യും.
ആ. ആ. ഓ. ഉം. കാരണം മലയാണ്, അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല ഓരോ.
പിന്നെ പറഞ്ഞിട്ടൊന്നും കാര്യം ഒന്നും നടക്കുകയില്ല. അങ്ങനെ ആ ഒരു കാലം അത് ചെറുതല്ല.
ആ.
ആ കാലത്ത് നമ്മളിവിടുന്ന് ഈ പറഞ്ഞ
പ്രധാനം നമ്മുടെ കൃഷി കുരുമുളക്, റബ്ബർ, തെങ്ങ്, കവുങ്ങ്.
പിന്നെ അതെ അന്ന് മെയിനായിട്ടുള്ളത് അന്ന് റബ്ബർ വെട്ടിയാലും ചെറിയ വിലയല്ലേ ഉള്ളൂ, അല്ലാതെ ഇന്നത്തെ പോലെ വിലയൊന്നുമില്ലല്ലോ.
ഉം. ഓ.
പിന്നെ പോയിട്ട് തെങ്ങൊന്നും ഒന്നും കായ്ക്കാൻ തുടങ്ങിയില്ല ആദ്യകാലത്ത്.
ഇല്ല. ആ.
ആദ്യകാലത്ത് വെക്കും തെങ്ങ് മുഴുവൻ മുള്ളമ്പന്നി കളയുമായിരുന്നു.
ഓ, അത് ശരി. ആ.
പിന്നെ ഞങ്ങളൊക്കെ ഒരു 15 കൊല്ലം വെച്ചിട്ട് ഒരു തെങ്ങ് പോലും പിടിപ്പിക്കാൻ പറ്റിയില്ല.
ആ.
താഴെയൊക്കെ കുറച്ച് 5 വിട്ടൊക്കെ തെങ്ങ് പിടിച്ചെങ്കിലും പിന്നെ കുഞ്ഞേട്ടനെ കുറച്ചൊക്കെ പിടിപ്പിക്കാൻ പറ്റി, പക്ഷെ നമുക്ക് പറ്റിയില്ല.
അത് ശരി. ആ. ആ. കവുങ്ങ്.
കവുങ്ങ് പിടിച്ചു. കവുങ്ങാണ് അന്നത്തെ മെയിൻ ഒരു ആദായം.
മെയിനാണ്.
അന്നിപ്പം എൻ്റെ ഒരു 15 വയസ്സ് 16 വയസ്സ് കാലത്ത് അന്ന് അടക്കിയ ഒരു ആദായമാണ്.
ഓ, പ്രധാനം.
അതെ, അന്ന് ചെറിയ കവുങ്ങ നമുക്ക് തന്നെ തോട്ടുകൊണ്ട് എത്തിയിടാം.
ഉം. ആ. ഓ, നല്ല കായപിടുത്തമുണ്ടോ?
നല്ല കായപിടുത്തമുണ്ട്. അപ്പം അന്ന് എത്തിയിട്ട് നമ്മൾ പിന്നെ 1050 എണ്ണം കണക്കാക്കി 2100 എണ്ണം ഒരു ചാക്കിനകത്ത് തുന്നിക്കൂട്ടി കൊണ്ടുപോകും.
ഓ. ആ. ആ.
കൊണ്ടുപോയാൽ 1000 പഴുക്കായി കിട്ടുന്ന വില 16 രൂപയാണ് അന്നത്തെ വില.
ഓ, അത് ശരി.
അപ്പോൾ ഈ 50 50 100 കൊടുക്കും വേണം അവർക്ക്.
ആ.
2000 കൊടുക്കുമ്പോൾ 100 എണ്ണം അവർക്ക് വെറുതെയും കൊടുക്കണം.
ആ, അത് ശരി. ഓ, അങ്ങനെ.
അന്ന് 16 രൂപ.
ഉം.
16 രൂപ കിട്ടണമെങ്കിൽ ഈ പിന്നെ 1000 അടയ്ക്കാ പാലക്കാട് കിട്ടണം.
ഓ,
അന്ന് പാലക്കാടാണ് കൊണ്ടുപോകുന്നത്. അന്ന് ജീപ്പിലാണ് കൊണ്ടുപോകുക.
അത് ശരി. ആ, അത് ശരി.
അന്ന് ഈ പറഞ്ഞ മാതിരി വേവിച്ചേട്ടനൊരു ജീപ്പുണ്ട്.
ഉം.
ആ ജീപ്പിലാണ് ഈ സാധനം ചീങ്കല്ലിൽ നിന്ന് കൊണ്ടുപോകുന്നത്.
ആ. ആ. ഓ.
പുള്ളിയെ കയറ്റി കൊടുത്താൽ പുള്ളി കൊണ്ടുപോകും.
ആ, അപ്പൊ ആദ്യത്തെ ജീപ്പ് പുള്ളിക്കായിരുന്നോ?
പുള്ളി ആദ്യത്തെ ജീപ്പ് പുള്ളിയാണ്. ഫസ്റ്റ് ജീപ്പ് ബേബിച്ചേട്ടനാണ്.
ആ, അത് ശരി.
ബേബിച്ചേട്ടനാണ് ആദ്യം ജീപ്പ്. പുള്ളി മിലിറ്ററിയിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പം പുള്ളി ഒരു ജീപ്പ് വാങ്ങി.
അത് ശരി. ഉം.
ആ ജീപ്പാണ് ആദ്യത്തെ. അത് കഴിഞ്ഞ് പുള്ളി ഒരു പോലീസ് വാൻ മേടിച്ചു, ലേലം വിളിച്ചെടുത്തു.
ഓ, ആ, അത് ശരി.
ആ പോലീസ് വാനും കൊണ്ടിരുന്നു 2 കൊല്ലം.
അതെ.
അത് പോലീസ് ബോർഡൊന്നും കളയാതെ.
അതെ.
അന്ന് കോയമ്പത്തൂർ അരി കൊണ്ടിരുന്ന ഈ പോലീസ് വാനിലാണ്.
അത് ശരി.
പുള്ളിക്ക് ഇതിന്റെ സിഗ്നലൊക്കെ അറിയാവുന്ന പുള്ളി സിഗ്നൽ ഇട്ടുമ്പോൾ ചെക്ക് പോസ്റ്റ് ഒക്കെ വരുത്തുമ്പോൾ സല്യൂട്ട് അടിക്കും, പുള്ളി വിട്ടിങ്ങി വരും.
അത് ശരി. അത്
അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. കാരണം അന്ന് കോയമ്പത്തൂർ നല്ല അരി കിട്ടും, വിലയും കുറവാണ്.
ശരി. ആ.
ഇവിടെ നമുക്ക് അരി കിട്ടാൻ ഭയങ്കര പാടായിരുന്നു.
ഓ, അവിടെ. ഓ, അത് ശരി. അവിടുന്ന്.
അവിടുന്ന് കൊണ്ടുവരും, കോയമ്പത്തൂർ നിന്ന് അരി കൊണ്ടുവരുമായിരുന്നു.
ഓ, അപ്പൊ നമ്മുടെ അന്നത്തെ കാലത്തെ ഒരു ബുദ്ധിമുട്ട് ദാരിദ്ര്യം അല്ലേ?
ആ ആ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ആ കാലത്ത് അതുമാതിരി എനിക്കിവിടെ ഈ താഴത്തെ വീട് 60 കൊല്ലം മുമ്പ് 58 കൊല്ലം മുമ്പ് ആ വീട് പണിയാൻ വേണ്ടി സിമെന്റ് ഈ പോലീസ് വാനിലാണ് കൊണ്ടുവന്നത്.
ആ.
സിമെന്റ് ഒന്ന് പിടിക്കും.
ഓ. ഓ, അത് ശരി. അപ്പൊ എവിടുന്ന കൊടുത്ത്? പാലക്കാട്.
കോൺട്രാക്ടർ കോളോണിയിൽ നിന്ന് സിമെന്റ് കയറ്റി പുള്ളി ഇവിടെ കൊണ്ടിറക്കി തന്നിട്ടാണ് അത് ചുമന്നുകൊണ്ട് പോകുന്നത്.
അത് ശരി.
ആ വേറെ വഴിയില്ല.
അത് ശരി.
റേഷൻ സിമെന്റ് കിട്ടുന്നത് നമ്മൾ അപേക്ഷ കൊടുത്താൽ 5 ചാക്ക് സിമെന്റ് പാസ്സായി കിട്ടും.
ഉം.
അതെവിടെ കിട്ടുക? പാലക്കാട്.
ഓ, അവിടുന്ന് ഇവിടെ എത്തണമെങ്കിലോ?
പാലക്കാട് ആ സിമെന്റ് നമ്മൾ പ്ലാസ്റ്റിക് ചാക്കിലാക്കി നമ്മൾ ഏതെങ്കിലും ബസ്സേ കയറ്റി ഇവിടെ കൊണ്ടിറക്കി അവിടെ നിന്ന് പിന്നെ വേറെ വണ്ടി പിടിച്ച് കൊണ്ടുവരണം.
ഉം.
അപ്പോഴത്തേക്ക് നമുക്കത്
അങ്ങനെയൊക്കെയാണ്. ഇന്നിപ്പോ നമ്മുടെ കാലിലോട്ടിലാണ് സിമെന്റ് കടയിൽ നിന്നൊക്കെ പാലക്കാട്
ഇന്നിപ്പോ ഒന്നും വിഷയമല്ല. അത് ഞാൻ പറഞ്ഞ
എല്ലാ സാധനം ഇല്ലേ? അപ്പൊ ഇതൊന്നും പുതിയ തലമുറയ്ക്ക് അറിയില്ല ഇതോ.
വ്യത്യാസം വെച്ചാൽ ഞാന് ഇപ്പൊ താഴെ വീട് പണിയുമ്പോ അതിന്റെ ഫ്രണ്ട് വാർത്തു വന്നു.
ഉം. അന്നത്തെ.
ഫ്രണ്ട് വാർക്കാമെന്ന് കമ്പി വാങ്ങിയത് 2 രൂപ 10 പൈസയ്ക്കാണ് ഒരു കിലോ കമ്പി.
ഓ, അത് ശരി.
അപ്പൊ ആലോചിച്ചാൽ മതി എത്ര കൊല്ലം മുമ്പാണ്. 2 രൂപ 10 പൈസ.
2 രൂപ.
അന്ന് ബ്ലാക്കിൽ ഒരു ചാക്ക് സിമെന്റ് 28 രൂപയാണ്.
അതെ, അത് ശരി. ആ,
ബ്ലാക്കിൽ 28 രൂപയ്ക്കാണ് സിമെന്റ് മേടിച്ചത്.
അത് ശരി. അങ്ങനെയൊക്കെയാണ് അത് വാർത്തത്.
ആ കാലത്താണ് ആദ്യത്തെ വീട്. അതുമാതിരി ഓട്ട് കമ്പനിക്കാരുടെ എന്ന ഓട്, കോമൺവെൽത്ത് കമ്പനിയുടെ ഓടാ.
ഉം. ആ.
അന്ന് ഓടിന്റെ വില ചെറിയ വിലയുള്ളൂ, ഏതാണ്ട് പിന്നെ 1 രൂപയിൽ താഴെയുള്ളൂ ഓടിന്. 1 രൂപയില്ല, എന്ത് 40 പൈസയോ.
ഓ, അത് ശരി. ആ.
ഈ ഓട് കൊണ്ട് നിരവിൽ കൊണ്ടിറക്കി വണ്ടിയിൽ. നിരവിൽ നിന്ന് ഈ ഓട് ചുമന്ന് വരണം.
ആ ആ അവിടുന്ന് നിരന്ന്.
നിരവിൽ നോക്കണം, വേറെ നിരവിലല്ലേ റോഡുള്ളൂ.
ഓ, അത് ശരി. അതുവരെയൊക്കെ പട്ടപ്പരയും കാര്യങ്ങളൊക്കെ ആയിരുന്നു അല്ലേ നമ്മുടെ?
അതെ, അതായത് ഞങ്ങൾ താമസിച്ചിരുന്ന വീട് പോലും തരിപ്പ മേഞ്ഞ വരെ, അതായത് പുല്ലുമേഞ്ഞ വീട്ടിനകത്ത് താമസിച്ചിരുന്നത്.
ആ ആ അന്നത്തെ. ഓ.
ഓല വെച്ച് ഓല കാറ്റടിച്ച് മുഴുവൻ ജനുവരി കാറ്റിന് മുഴുവൻ പറിച്ചു കളഞ്ഞു.
ഓ, അപ്പൊ ഈ ആ ശരി.
അപ്പൊ പിന്നെ തരിപ്പ മേഞ്ഞ വീട്ടിലാണ് നമ്മൾ താമസിച്ചിരുന്നത്.
ആ,
ഈ ഓടൊന്ന് ചുമന്നുകൊണ്ട് വരാൻ നമ്മൾ അന്നത്തെ ആൾക്ക് കരാർ കൊടുത്തു.
ഉം.
ഒരു ഓട് ചുമന്ന് ആദ്യത്തിന് 2 പൈസയാണ് കരാറ്, 2 പൈസ.
ഓ. ഉം. ഓ.
അപ്പോൾ 10 ഓട് എടുത്തോണ്ട് 20 പൈസ കിട്ടും. പക്ഷെ അന്ന് എട്ടണ കൂലിയേ ഉള്ളൂ.
ആ, അത് ശരി.
അന്നൊരാൾക്ക് എട്ടണ കൂലിയേ ഉള്ളൂ.
ഓ, ആ എട്ടെണ്ണേ ഉള്ളു കൂലി.
അവന് എട്ടണ കൂലിയേ ഉള്ളൂ.
ഓ.
ആ എട്ടണ കൂലി പെണ്ണുങ്ങൾക്കും മുക്കാൽ രൂപ പുരുഷന്മാർക്കേ ഉള്ളൂ.
ഓ, അത് ശരി.
അപ്പം 20 പൈസ കിട്ടിയാലും ഒരു 5 ട്രിപ്പ് കൊണ്ടുവന്നാൽ ഇവന്റെ കൂലിക്കാശ് കിട്ടി,
ഉം. ആ, അതാണ്.
10 എണ്ണം എടുത്താൽ.
ആ.
പക്ഷേ നമ്മുടെ കാട്ടുമറ്റം പിന്നെ മത്തായിച്ചേട്ടൻ ജോയിയൊക്കെ അന്ന് 20 ഓടെടുത്ത് അങ്ങ് കൊണ്ടുവരും.
അതെ.
അത് ശരി.
20 ഓടും വെച്ച് പതുക്കെ ഇങ്ങ് വരും.
ആ.
അപ്പം 40 പൈസ കിട്ടും. അപ്പം 3 ട്രിപ്പ് എടുത്താൽ അവർ 1 രൂപ 20 പൈസ കിട്ടി, 75 പൈസ കിട്ടുള്ളൂ വൈകുന്നേരം പണിതാല്.
ശരി. ഓ, അങ്ങനെ.
അപ്പൊ ആ കാലത്ത് ആ ഒരു അവസ്ഥയെന്നാണ് നമ്മൾ ഡെവലപ്പ് ചെയ്തത്. ചെറുതല്ല, അതല്ല, അതന്ന്
ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അതാ പറയുന്നത്. ഇന്നിപ്പോ എല്ലാ വീട്ടിലും വാഹനങ്ങള്, എല്ലാ സൗകര്യങ്ങള്, നല്ല വാർപ്പ്, നല്ല വാർപ്പ്, AC, എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളും.
ഇന്നത്തെ തലമുറയോട് ഇതൊന്നും പറഞ്ഞാൽ അവരത് വിശ്വസിക്കുകയില്ല. പിന്നെ തന്നെയല്ലല്ലോ, അന്ന് നമുക്ക് നല്ല ഭക്ഷണം കിട്ടാൻ വഴിയില്ലല്ലോ.
ഓ, ആ, അത് ശരിയാണ്.
നമ്മളൊരു ഇറച്ചി മേടിക്കണമെങ്കിൽ thachampara പോണ്ടേ. പിന്നെ അന്ന് ചെയ്യുന്ന പണി വെച്ചാൽ ഒരു മൃഗത്തെ മേടിക്കുന്നു, എല്ലാവരും കൂടെ വെട്ടി പങ്ക് വെക്കുന്നു, കഴിക്കുന്നു. വേറെ വഴിയൊന്നുമില്ല. മൊത്തം ഒരെണ്ണത്തിനെ മേടിക്കുന്നു, അതിൻ്റെ വില കണക്കാക്കുന്നു, വെട്ടി പങ്ക് വെക്കുന്നു, എല്ലാവരും കൊണ്ടുവന്ന് പൈസ കൊടുക്കും.
ഉം, ഉം,
അങ്ങനെയൊക്കെയാണ്. അതും എന്നൊന്നും പറ്റുകയില്ലല്ലോ, 2 മാസം കൂടുമ്പോഴോ ഒക്കെ ഉള്ളൂ.
ഉം.
അങ്ങനെയൊക്കെയാണ് നടക്കുന്നത്. പിന്നെ ഇറച്ചി വാങ്ങണേ നമ്മൾ ഇവിടുന്ന് നടന്ന് അത് ഞായറാഴ്ച മാത്രമേ തച്ചമ്പാറയും കശാപ്പുള്ളൂ.
അത് ചന്തയിലോ?
ചന്തയിൽ ഇട ദിവസം കശാപ്പൊന്നുമില്ല, ഒറ്റ കശാപ്പ് ശാലയേ ഉള്ളൂ.
ഓ ഓ, അത് ശരി.
ഞായറാഴ്ച മാത്രം. ഞായറാഴ്ച ചേട്ടന്മാരിറങ്ങുള്ളൂ, അതുകൊണ്ട് ഞായറാഴ്ച വെട്ടുള്ളൂ.
ചന്തയില് അന്ന് എല്ലാവരും തച്ചമ്പാറയാണല്ലോ ആശ്രയിച്ചിരുന്നത് അല്ലേ?
അതെ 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 അതെ. അല്ല, ഈ ഇപ്പൊ അവിടെ ഇപ്പോ മുസ്ലിങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ അവർ ചെറിയ അളവിലേ മേടിക്കുകയുള്ളൂ.
പ്രധാനപ്പെട്ട വാണിജ്യ കേന്ദ്രം.
ഇന്നത്തെ പോലെ ഒന്നും ഇപ്പൊ സാമ്പത്തികമില്ലല്ലോ. തന്നെയല്ല, അവര് അച്ചായന്മാര് വന്നാൽ ഏത് ദരിദ്രവാസി അച്ചായൻ വന്നാലും 2 കിലോ കുറഞ്ഞ് മേടിക്കുകയില്ല.
അന്നിപ്പോ അച്ചായന്മാരെ തന്നെ വരണം. കാരണം ഈ ഒരു വരവ് മുതലാക്കം വേണ്ടേ, ഗ്രഹിച്ചിരിക്കുന്നത്.
ആ പിന്നെ ഒരു വരവില്ലല്ലോ. അപ്പൊ 2-3 കിലോ മേടിച്ച് അച്ചായന്മാർ മേടിച്ച് എല്ലുമൊക്കെ മേടിച്ച് അവർ ആഘോഷമായിട്ട് പോരും, അവർ പൈസയും കൊടുക്കും. അപ്പൊ അതുകൊണ്ട് ഞായറാഴ്ച മാത്രമേ കണ്ടിക്കുകയുള്ളൂ, കശാപ്പുള്ളൂ. ആ കാലത്ത് ഇറച്ചി കിട്ടാൻ വഴിയില്ല, പച്ചമീൻ കിട്ടാൻ വഴിയില്ല.
ഉം, ഉം.
പച്ചമീൻ പിന്നെ കിട്ടുന്നത് പുഴയിൽ പിടിക്കും, ചൂണ്ടയിട്ട് പിടിക്കും, വല വീശി പിടിക്കും.
ഓ ഓ, അത് ശരി.
അതുമാതിരി നമ്മൾ ഈ കമ്പവല കുത്തി ഓടിച്ച് പിടിക്കും.
ഉം.
അങ്ങനെയൊക്കെ പുഴയിൽ നിന്ന് മീൻ കിട്ടുമായിരുന്നു.
അതെ അല്ലേ,
പിന്നെ ചൂണ്ടയിട്ടൊക്കെ ഞാൻ ധാരാളം മീൻ പിടിച്ചിട്ടുണ്ട്.
അതെ അല്ലേ. ഉം.
ചൂണ്ടയിട്ട് പിടിക്കും. അതുമാതിരി വീശുവല നമുക്ക് വീശാൻ അറിയാം. നമ്മുടെ സുഹൃത്തുക്കളുണ്ടായിരുന്നു.
ആ
നമ്മുടെ ഒരു അനിയച്ചൻ എന്ന് പറയുന്നൊരു കക്ഷിയൊക്കെ ഉണ്ടായിരുന്നു.
ആ
നമ്മുടെ റബ്ബർ ടാപ്പ് ചെയ്തിരുന്ന ഒരു കുഞ്ഞുഞ്ഞേട്ടനും അനിയച്ചനും, ഇവർ രണ്ടുപേരും റബ്ബറൊക്കെ അന്ന് ടാപ്പ് ചെയ്തിരുന്നത്.
ഉം. ആ
അതിൽ ഈ അനിയച്ചൻ എന്ന് പറയുന്ന കക്ഷി ഈ കുഞ്ഞുഞ്ഞേട്ടൻ വല കെട്ടും, ഇവൻ വീശും.
ആ. ഓ, അത് ശരി.
അങ്ങനെ മീനൊക്കെ അന്ന് വീശി പിടിക്കുമായിരുന്നു.
ഓ.